ഞങ്ങളുടെ സ്നേഹിതൻ അയച്ചതാണ്, പ്രാർത്ഥിക്കണം. അദ്ദേഹത്തിന്റെ വൈഫിന്റെ പേരിട്ടിട്ട് പറഞ്ഞു, അവക്ക് ലുക്കീമിയാണ്, പ്രാർത്ഥിക്കണം. 6 മാസം കഴിഞ്ഞതേ ഉള്ളൂ. ഞങ്ങൾ സ്നേഹിതന്മാർ കുറച്ചു പേർ കൂടി ഒരു ദിവസം അവരുടെ വീട് സന്ദർശിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നവർ വീട്ടിൽ ചെക്കപ്പ് കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. കീമോ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. എൻ്റെ സ്നേഹിതന്റെ വൈഫിന്റെ തലയിൽ ഒരൊറ്റ മുടിനാര് പോലുമില്ലായിരുന്നു. 6 മാസം മുൻപ് ഞങ്ങൾ കണ്ട രൂപമല്ല, ഞങ്ങൾ കണ്ട പ്രകൃതിയല്ല, ഞങ്ങൾ കണ്ട രീതിയല്ല. സൗന്ദര്യം എവിടെ പോയി മറഞ്ഞു. 5 കീമോയുടെ കരിവാളിപ്പുകൾ ആ വെളുത്ത ശരീരത്തിൽ ബാധിക്കപ്പെട്ടു. എന്നെ കേൾക്കുന്ന സ്നേഹിതരെ, ഇന്ന് കാണുന്ന സൗന്ദര്യം നഷ്ടമാകും. നമുക്ക് ആർക്കൊക്കെ അത് ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. 2012 മുതൽ എളിയവനൊരു ക്യാൻസർ രോഗിയാണെന്നാണ് മെഡിക്കൽ സയൻസ് പറയുന്നത്. പലപ്പോഴായി പല പ്രാവശ്യമായി പല ട്രീറ്റ്മെന്റുകൾക്ക് വിധേയനായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ആരോഗ്യം നമുക്ക് നിലനിൽക്കണമെന്നില്ല, സൗന്ദര്യം നമുക്ക് നിലനിൽക്കണമെന്നില്ല. പക്ഷേ ഇന്നും എൻ്റെ സ്നേഹിതൻ രോഗബാധിതയൊക്കെ ആയിത്തീർന്ന അദ്ദേഹത്തിന്റെ വൈഫ് ആ രോഗത്തെയൊക്കെ സർവൈവ് ചെയ്ത് ആരോഗ്യത്തോടെ ഇപ്പോൾ മുൻപോട്ട് നടക്കുമ്പോൾ അവൾക്ക് കൂടെ കൈത്താങ്ങലായി നിൽക്കുന്നത് കാണുമ്പോൾ ഒരു കാര്യം എനിക്കറിയാം. ഒരു കുഞ്ഞിനെ ആ പ്രിയ സഹോദരന് കൊടുക്കാൻ, ആ കുടുംബത്തിലേക്ക് നൽകാൻ അവൾക്ക് കഴിയില്ല. അവളുടെ യൂട്രസ് ഒക്കെ റിമൂവ് ചെയ്യപ്പെട്ടു. പക്ഷേ എൻ്റെ സ്നേഹിതൻ തൻ്റെ ജീവിതത്തിലേക്ക് ദൈവം കൊടുത്ത ആ മാന്യ സഹോദരിയെ ഇന്നും ഒരു കൊച്ചു കുഞ്ഞിനെ എന്ന വണ്ണം ശുശ്രൂഷിക്കുന്നത് കാണുമ്പോൾ, പരിപാലിക്കുന്നത് കാണുമ്പോൾ ഒരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. പ്രിയ സഹോദരങ്ങളെ, സൗന്ദര്യത്തെക്കാൾ, ആരോഗ്യത്തെക്കാൾ, ബലത്തേക്കാൾ, പണത്തേക്കാൾ ഏറ്റവും വലുതാണ് സ്നേഹം. വിശുദ്ധ ബൈബിൾ പറയുന്നു, വിശ്വാസം, പ്രത്യാശ, സ്നേഹം മൂന്നും നിലനിൽക്കും. ഇവയിൽ വലുതോ സ്നേഹം.